എന്തെന്നാണ് ബിഗ് ബോസ് ഈ കാട്ടിക്കൂട്ടണേ? ബിഗ് ബോസിൻ്റെ കുപ്പായൊക്കെ ഇട്ട് വെറുതെ അടിച്ചു വെച്ച് റിവ്യൂ പറയാന്നൊക്കെ പറഞ്ഞ് സെറ്റായി നിന്ന എനിക്ക് തന്നെ വല്ലാത്തൊരു മടുപ്പ് തോന്നുന്ന രീതിയിലോട്ട് ബിഗ് ബോസ് എപ്പിസോഡ്സുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. Bigg Boss review ഒക്കെ പറഞ്ഞ് ചാനലൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തണം, മോണിറ്റൈസേഷനൊക്കെ നേടിയെടുക്കണം എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഞാൻ യൂട്യൂബിലോട്ട് വന്നത് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു സമകാലികമായിട്ടുള്ളൊരു വിഷയം ആളുകൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാച്ചവറൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ കേട്ടുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഞാൻ ചൂസ് ചെയ്തു. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ പ്രതീക്ഷയാണ് ബിഗ് ബോസ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബിഗ് ബോസ് കണ്ടിരിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. കാരണം എന്താ വെച്ചാൽ എനിക്ക് യുദ്ധമൊക്കെ കഴിയുമ്പോൾ, യുദ്ധമൊക്കെ കഴിഞ്ഞ സമയത്തുണ്ടാവുമല്ലോ ആളുകൾ ബേസിക് നീഡ്സിന് വേണ്ടിയിട്ട് വസ്ത്രങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. അതുപോലെയാണ് ബിഗ് ബോസ് വീട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ട്, കാരണം എല്ലാവരും നല്ല മോഡലിംഗ് രംഗത്തുള്ളവരാണ്. അവർക്ക് വസ്ത്രവും മേക്കപ്സും ഒക്കെ അത്ര ഇമ്പോർട്ടൻസ് ആണ്. അതൊക്കെ കൊടുത്ത് നല്ല കളർഫുൾ ആക്കിയിട്ട് മറ്റേതെങ്കിലും കോണ്ടന്റ് ഉണ്ടാക്കാതെ ഇവർ ഈ ബേസിക് നീഡ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് എനിക്ക് പേഴ്സണലി. പക്ഷേ ഇതൊക്കെ ഇതിനൊക്കെ അടിമപ്പെട്ടു പോയ പോലെ തോന്നുന്നുണ്ട്. ഇപ്പം ജിസയിലൊക്കെ മേക്കപ്പ് ഇല്ലാതെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ആ അവരൊക്കെ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് അതൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള ബിഗ് ബോസിനെ കുറിച്ച് ഒരു ഒറ്റ നോട്ടം, എന്താ പറയുക, സിം പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോവാം. നമ്മളുടേതായിട്ടൊരു വിലയിരുത്ത്. ഇനി അങ്ങോട്ട് ബിഗ് ബോസ് അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് തരാൻ ഞാൻ ശ്രമിക്കാം. ബിഗ് ബോസ് ചതിക്കല്ലേ, വെറുപ്പിക്കുന്ന എപ്പിസോഡൊന്നും ഇടല്ലേ. ഞാൻ ലൈവ് കാണാറുണ്ട്. ലൈവിൽ നമുക്ക് കാണാൻ തോന്നണ്ടേ, തോന്നുന്ന രീതിക്കുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി വെറുതെ എന്തൊക്കെയൊക്കെയാണ്. കഴിഞ്ഞ വീക്കിലൊക്കെ ഞാൻ അനീഷിൻ്റെ ആ ഒരു ഗെയിം മാത്രമാണ് എനിക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായി തോന്നിയത്. അനീഷൊക്കെ വന്ന സമയത്ത് മക്കളെ വളരെ വെറുപ്പിക്കലായി എനിക്ക് തോന്നിയിരുന്ന ക്യാരക്ടറാണ്. പക്ഷേ ഇപ്പോൾ ആൾ ഉഷാറായി, നല്ല കുട്ടിയായിട്ടുണ്ട്. ഇനി ഇത് വളരെ നല്ല കുട്ടിയായിട്ട് എല്ലാവരും കൂടെ അരുക്ക് നിർത്തുമോ എന്നുള്ളതിലാണ് സംശയം. കാരണം എന്ത് പറഞ്ഞാലും റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞ് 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 കേൾക്കുന്ന നമുക്ക് ബോറടിപ്പിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ആൾ സ്വഭാവം ഒറ്റയടിക്ക് അങ്ങ് ചേഞ്ചായി. അതൊക്കെ ആളെ ഗെയിം പ്ലാൻ ആയിരിക്കും അല്ലേ? വേറൊരു പണിക്കും പോവാതെ ബിഗ് ബോസിന് വേണ്ടി മാത്രം മാറ്റി വെച്ച ആളാണ്. നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന്. അപ്പോൾ ഫസ്റ്റ് വീക്ക് ഫസ്റ്റ് വീക്കിൽ നമുക്കറിയാം അനീഷിനെ വെറുപ്പിക്കൽ തന്നെയായിരുന്നു ആ ഒരു വീക്ക് മൊത്തത്തിലുണ്ടായിരുന്നത്. ഒരു കോമണറിൽ നിന്ന് ആ ഒരു മലയാളിക്ക് പരിചിതമാവുന്നത് വരെ ഞാൻ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കാം ഒരു പക്ഷേ അനീഷ് എടുത്തത്. അനീഷ് അത്യാവശ്യം അനീഷ് എന്ന് പറഞ്ഞ ആ ഒരു പേര് മലയാളികൾക്കിടയിൽ ഒരു ടോപ്പിക്കായി വരാൻ ഇത് കാരണമായി. അത്യാവശ്യം കുഴപ്പമില്ലാതെ ആളാ ഒരു ഗ്രാഫ് അയാൾക്ക് ഉയർത്തിയെടുക്കാൻ പറ്റി. ആ ഒരു വീക്കിൽ കണ്ടന്റിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല, കാരണം അനീഷായിരുന്നല്ലോ ക്യാപ്റ്റൻ. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സെക്കൻഡ് വീക്ക് നല്ലൊരു ക്യാപ്റ്റൻസി വീക്കായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഷാനവാസ് അടിപൊളിയായിരുന്നു. കാരണം മാക്സിമം എന്തിനെ അത്ര വെറുപ്പിക്കലായ അനീഷിന് വരെ നല്ല രീതിക്ക് കൈകാര്യം ചെയ്യാൻ ഷാനവാസിനെ പറ്റി. അത്യാവശ്യം നല്ല ക്യാപ്റ്റൻസി ആയിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ആര്യൻ്റെ ക്യാപ്റ്റൻസി. ആള് ആ ഒരു ടാസ്ക്കൊക്കെ ചെയ്യാൻ ഉഷാറാണ്, പക്ഷേ ഒരു ക്യാപ്റ്റൻ ആവാനുള്ള ഒരു സംഭവമൊക്കെ വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു പേഴ്സണലി. ഒരു ഇമ്മച്യൂർഡായിട്ട് ഇപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും ഒരു മെച്യൂരിറ്റി ഫീൽ ചെയ്യുന്നില്ല, ഒരു എന്തോ ഒരു കുട്ടിക്കളിയൊക്കെ കളിക്കും. ഈവൻ നമുക്ക് റെനേനെ കാണുമ്പോൾ ഒരു കുട്ടിയായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ആ റെനയ്ക്കുള്ള മെച്യൂരിറ്റി പോലും ചില സമയത്ത് ആരും കാണിക്കാത്തത് പോലെ തോന്നി. അപ്പോൾ മൊത്തത്തിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇനി ഹൗസിൽ നടന്ന ഈ ഒരു ആഴ്ചയിൽ നടന്നതിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ, ഞാൻ ശ്രദ്ധിച്ച മീൻസ് നമുക്ക് ഹൈലൈറ്റഡ് ആയിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ എടുത്തിട്ട് പറയാം. അനീഷിൻ്റെ ക്യാരക്ടർ വല്ലാണ്ട് ചേഞ്ചായി. അതുപോലെ ഷാനവാസിൻ്റെ ചില എന്താ പറയുക മനസ്സിന് നമ്മൾ അങ്ങനെ ഒരു രീതിക്ക് വളർന്നു വന്നുകൊണ്ടായിരിക്കാം ചില സ്ഥലത്തൊക്കെയുള്ളൊരു മനസ്സിൻ്റെ ഒരു ചില സംഭവങ്ങൾ, ചില സംസാരങ്ങൾ, ഇപ്പോൾ ലൈക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ വെച്ചാൽ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, അതൊക്കെ അറിയാതെ ഒരാൾ ആത്മകഥ പോലെ പറഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. വേറൊരാളെ ഇരുത്തി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പറയുമ്പോൾ അത് പുറത്തോട്ട് പോകുന്ന വലിയ നെഗറ്റീവാണ് എന്ന് ചിന്തിക്കാത്ത രീതിക്ക് പറയുന്നത് എനിക്ക് വളരെ മോശമായിട്ട് തോന്നി. അല്ലാത്ത പക്ഷം ആളൊരു ഹൈറ്റ്, വോയിസ് ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു നല്ലൊരു ഗെയിമറാണ് ഷാനവാസ്. റെന ഫാത്തിമ റെന ഫാത്തിമ ഇടക്കാണ് മിസ്സായി പോയിട്ട് ചില നേരത്തെ വൻ വെറുപ്പിക്കലായിട്ട് വരും. ഇപ്പോൾ അനുവിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ചപ്പാത്തി കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബോറായിട്ട് തോന്നി ആ ഒരു ഗെയിമൊക്കെ. റെനേൻ്റെ ഒരു ഗെയിമും ഇല്ലാഞ്ഞിട്ട്, എന്നുവെച്ചാൽ അനുവിന് പുറത്ത് നല്ല നെഗറ്റീവാന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തോന്നിയപ്പോൾ മുതൽ ആൾ ആ ഒരു അനുവിനെതിരെ പ്ലേറ്റ് മാറ്റി കളിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ബോറായി തോന്നി. പിന്നെ അനുവിനെ പറയുകയാണെങ്കിൽ അനു അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്. പക്ഷെ ആൾക്ക് ഇമോഷണൽ, അത് ചില ആളുകൾ അങ്ങനെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. അങ്ങനെ കരച്ചിലൊക്കെ പെട്ടെന്ന് വരും. അവരുടെ അടുത്ത് ന്യായമാണെങ്കിലും അവർക്ക് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാനൊക്കെ ആ ഒരു ടൈപ്പാണ്, അറിയാതെ കരഞ്ഞു പോകും. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, പക്ഷെ എങ്കിലും ആൾ അത്യാവശ്യം പിടിച്ചു നിൽക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും കൊട്ടും ആരവുമായിട്ട് ബിഗ് ബോസ് വീട്ടിലോട്ട് പറഞ്ഞു വിട്ട നമ്മൾ രേണു സുധി ആളെ കാണാൻ തന്നെ ഇല്ല. എന്താണ് ഇപ്പം ഈ ഇന്നലെയൊക്കെ വന്നിട്ട് കൺഫെഷൻ റൂമിൽ വന്നിട്ട് സംസാരിച്ചതൊക്കെ അല്ലാണ്ട് ആളെ കാണാനില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വിഷയം ആരെങ്കിലുമൊക്കെ എടുത്തിടണം. പാനു പാനിൻ്റെ വിഷയം, അല്ലെങ്കിൽ എന്താ പറയുക, അക്ബർ രേണുവിനെ വിളിച്ചിട്ട് സെപ്റ്റി ടാങ്ക് എന്നൊക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ആരോപിക്കണം, എന്നാലേ ഈ രേണുവിനൊക്കെ കാണാൻ കിട്ടുള്ളൂ. നമ്മൾ നമ്മൾ വിചാരിച്ചു രേണു സുധി പറഞ്ഞ ഒരു വ്യക്തി ബിഗ് ബോസ്ക്ക് പറ്റിയൊരു മെറ്റീരിയലാന്നൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു. കാരണം ആൾക്ക് ബിഗ് ബോസ് ഒരു വിഷയമായിരിക്കില്ല. കാരണം പുറത്ത് ഒരുപാട് വിഷയങ്ങളെ ഫേസ് ചെയ്ത ഒരു സ്ട്രോങ് ലേഡിയാണ്. അപ്പോൾ ആൾക്ക് ഇതൊന്നൊരു വിഷയമാവൂല എന്ന് വിചാരിച്ചു. പക്ഷേ ആളെല്ലാത്തിനൊന്നും വിട്ടുമാറി ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരാളെ ഇല്ലാത്ത രീതിക്കാണ്. ഇനി നന്നായി കളിക്കുന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താവും നമുക്ക് നോക്കി കാണാം. പിന്നെ നമുക്കവിടെ എടുത്തു പറയേണ്ടത് ഒനിൽ, എനിക്കൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് എനിക്ക് ഒനിലിനെ അങ്ങനെ ശ്രദ്ധിക്കാനേ തോന്നിയിട്ടില്ല. ഇങ്ങനെ ആ റെനേൻ്റെ എന്താ പറയുക എടുത്തു പോയിട്ട് എന്തൊക്കെയോ പറയുക, അതേപോലെ ജിസേലിനെ ഒന്ന് മണിയടിക്കാനുള്ള ട്രൈ, ആ ജയിലിൽ പോയ സീനൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ജിസേൽ ജിസേലിനെ കുറിച്ച് ആദ്യ എപ്പിസ് വീക്കിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ജിസേലിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. ജിസേലിനെ പറ്റി എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൾക്ക് ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്നൊക്കെ പറയും. വെച്ചാൽ മേക്കപ്പ് ചെയ്യാ ഇതില്ലെങ്കിൽ ആൾ ഭയങ്കര പ്രസൻറ്റബിളായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ മേക്കപ്പ് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല കോസ്റ്റ്യൂം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും കൊടുത്ത യൂണിഫോമിനെ അവിടെ അത്രയും വൃത്തിക്ക് പ്രസൻറ്റ് ചെയ്യാൻ ജിസേലിനെ പറ്റുന്നുള്ളൂ. എന്നുവെച്ചാൽ കൊടുത്ത യൂണിഫോമിനെ എങ്ങനെ കുട്ടിയാക്കാം, എങ്ങനെ അവരുടേതായ ഒരു സ്റ്റൈലുണ്ട്. ഒരു തയ്യൽ മെഷീനൂടെ കൊടുത്താൽ അവിടെ ഒരു കിടിലൻ ഡ്രസ് സ്റ്റൈലൂടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു എന്നൊക്കെ തോന്നാം. അത്യാവശ്യം പ്രസൻറ്റബിളാണ്. പക്ഷേ ഈ ജിസേലിനുള്ളൊരു ക്വാളിറ്റി, മറ്റൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ എന്തൊരു കാര്യവും അത് വളച്ചൊടിച്ച് പ്രസൻറ്റ് ചെയ്ത് അവസാനം സെറ്റാക്കി ആളെ ന്യായീകരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോഫി എടുത്ത് വെച്ച ഇഷ്യൂ, അതൊക്കെ എടുത്തു വെച്ചതായി. ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ അത് കട്ട് വെച്ചത് കട്ടെടുത്തത് അങ്ങനെയൊക്കെ പറയും. പക്ഷെ ജിസേലാവുമ്പോൾ അത് എടുത്തു വെച്ചതൊക്കെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, പ്രസൻറ്റിങ് കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്. പിന്നെ അവിടെ നമ്മളങ്ങനെ എടുത്തു പറയാൻ പറ്റിയ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഒളിയും മറയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടെന്നുള്ളൂ. നോക്കാം. അതേപോലെ സാരിക്കൊക്കെ പോയത് നന്നായി എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവരവിടെ നിന്നിക്കാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടൊക്കെ അവരെ ഹോട്ട് സീറ്റും ആ ഒരു കച്ചറയും ഇതൊക്കെ കാണായിരുന്നു. പക്ഷെ അതൊക്കെ കാണുന്നതിന് മുന്നേ അവർ പോയത് അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നെഗറ്റീവിലോട്ട് പോവാതെ അത്യാവശ്യം എന്നാൽ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഈ പരിപാടിയും ഗെയിമും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നോക്കി അറിഞ്ഞ് പോയത് ഒരു കണക്കിൽ അവരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി മുതൽ big boss review live updates ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ മാക്സിമം എത്താൻ ശ്രമിക്കാം. നല്ല നല്ല വിഷയങ്ങൾ അവിടെ വരും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കാം.